അൽഹംദുലില്ലാഹ് ബിനിഅമതിഹി തതിമ്മു സ്വാലിഹാത്ത് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇൻ ഉരീദു ലലിസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രവാചകന്റെ അനുചരന്മാരും അദ്ദേഹത്തിന്റെ അനുചരന്മാരുടെ പിൻഗാമികളും ജീവിതത്തിൽ പുലർത്തിയിരുന്ന വിശുദ്ധിയെക്കുറിച്ച് നമ്മൾ ഒരുപാട് മനസ്സിലാക്കിയവരാണ്. എന്നാലും ആ ജീവിത വിശുദ്ധിയെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കുമ്പോഴാണ് അവർ കരസ്ഥമാക്കിയിട്ടുള്ള സ്വർഗം നമുക്കും നേടിയെടുക്കാൻ സാധ്യമാവുകയുള്ളൂ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവരെ കുറിച്ച് പറയപ്പെടുമ്പോ അവർ അവരുടെ കർമ്മങ്ങൾ കുറഞ്ഞവരാണെങ്കിൽ പോലും പ്രതിഫലത്തിൽ വലിയ വലിയ പ്രതിഫലം നേടുന്നവരാണ് എന്നൊരു വിശേഷണം കൂടി അവരെ കുറിച്ച് പറയുന്നുണ്ട്. ഒരിക്കല് മുൻഗാമികളെ കുറിച്ച് എങ്ങനെയായിരുന്നു അവരുടെ പ്രവർത്തനങ്ങൾ എന്ന് ചോദിക്കുന്നത്. അൻ അഖ്ബിർനി അൻ അഅമാലി മൻ കാന ഖബലന, നമുക്കൊക്കെ ഉണ്ടായിരുന്ന മുൻഗാമികളുടെ പ്രവർത്തനങ്ങളെ കുറിച്ചൊന്ന് പറഞ്ഞു തരൂ എന്ന് പറയുമ്പോ കാനു, അവർ പറയുകയാണ്, കാനു യഅമലൂന യസീറൻ വയുജറൂന കസീറന. അവർ കുറഞ്ഞ കർമ്മങ്ങൾ ചെയ്തവരും എന്നാൽ കൂടുതൽ പ്രതിഫലം നേടിയവരുമായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പൊ അവര് ചോദിക്കുന്നുണ്ട്, വലിമതാക്ക, എങ്ങനെയാണ് അതവർക്ക് അവർ സാധിക്കുന്നത് എന്ന് പറയുമ്പോൾ, അതായത് ചെറിയ കർമ്മങ്ങളൊക്കെ കുറഞ്ഞാലും പ്രതിഫലം വലിയ മഹത്തരമാകുന്നു, അതെങ്ങനെ നേടുന്നു എന്ന് ചോദിച്ചപ്പോ കാല, അതിനുത്തരം ലഭിച്ചത് ലിസലാമത്തി സുദൂരിഹിം എന്നാണ്. അവരുടെ ഹൃദയങ്ങളുടെ ശുദ്ധി കാരണമാണ്. അതായത് ഹൃദയവിശുദ്ധി കാരണമാണ്, ശുദ്ധ ഹൃദയത്തിന്റെ ഉടമകളായി എന്നതിന്റെ പേരിലാണ്. സഹോദരങ്ങളെ, എങ്ങനെയാണ് നമുക്ക് ഈ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു നല്ല മനസ്സ് നേടിയെടുക്കാൻ സാധിക്കുക എന്നുകൂടി നമ്മൾ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ശുദ്ധ ഹൃദയത്തിന്റെ ഉടമകളായി മാറാൻ നമുക്ക് കഴിയുക എന്ന് പറയുമ്പോൾ നമ്മുടെ കർമ്മങ്ങളെ നമ്മൾ സംസ്കരിച്ചെടുക്കാൻ, കർമ്മങ്ങളെ വളരെ വിശുദ്ധിയോടുകൂടി ചെയ്യാൻ കൂടി നമ്മൾ ശ്രദ്ധിക്കണം എന്ന് തന്നെയാണ്. ഹൃദയ വിശുദ്ധി എന്ന് പറയുമ്പോൾ വെറുതെ ഉണ്ടാവില്ല.
അതില് നമ്മുടെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയ ആ തിന്മകളെയൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് മനസ്സിനെ ശുദ്ധിയോട് കൂടിയിട്ട് നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ മാത്രമേ നമുക്കതിന് സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കാൻ. ഈ അവസരത്തിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നമുക്കൊക്കെ പ്രതിഫലം വളരെ മഹത്തരവും എന്നാൽ നമ്മുടെ കർമ്മങ്ങളെ വളരെ കുറഞ്ഞ രൂപത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളെ കുറിച്ച് ഓർമ്മപ്പെടുത്തുവാനാണ് ഈ ആമുഖം നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിച്ചത്. അബൂ ഹുറൈറ റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല പറഞ്ഞു, മനിത്തബഅ ജനാസത മുസ്ലിമിൻ ഈമാനം വഹ്തിസാബൻ വകാന മഅഹു ഹത്താ യുസല്ലി അലൈഹാ വയഫ്റഅ മിൻ ദഫ്നിഹാ ഫഇന്നഹു യർജു മിനൽ അജ്രി ബിഖീറാത്തൈൻ കുല്ലു ഖീറാത്തിൻ മിസ്ലു ഉഹുദിൻ വമൻ സ്വല്ലാ അലൈഹാ റജഅ ഖബ്ല അൻ തുദ്ഫന ഫഇന്നഹു യർജു ബിഖീറാത്തിന. നമുക്ക് മനസ്സിലാക്കിയത് തന്നെയാണ് സഹോദരങ്ങളെ ഇതൊക്കെ. പക്ഷെ പലപ്പോഴും നമുക്ക് മടി കൊണ്ടോ അല്ലെങ്കിൽ അലസത കൊണ്ടോ അല്ലെങ്കിൽ എന്താ പറയുക പങ്കെടുത്താൽ എന്ത് കിട്ടും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്, എന്നാൽ നമ്മൾ മനസ്സിലാക്കിയത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഒരാൾ ഒരു മുസ്ലിമിന്റെ ജനാസയെ അനുഗമിച്ചു, എന്നിട്ട് അയാള് മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കുകയും എന്നിട്ട് അദ്ദേഹത്തെ മറമാടുന്ന അവസരത്തിൽ അവിടെ സന്നിഹിതനാവുകയും ചെയ്താൽ അദ്ദേഹം മടങ്ങുന്നത് രണ്ട് ഖീറാത്ത് അജ്ർ കൊണ്ടാണ്, പ്രതിഫലം കൊണ്ടാണെന്നാ പറയുന്നത്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അതിലൊരു ഖീറാത്ത് എന്ന് പറയുന്നത് ഉഹുദ് മലയോളം വരും എന്നാ പറയുന്നത്. നോക്കൂ നിങ്ങൾ. അപ്പൊ നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ, കർമ്മങ്ങൾ ചെറുതാവുകയും എന്നാൽ കുറഞ്ഞതാവുകയും പ്രതിഫലം മഹത്തരമാവുകയും ചെയ്യുന്ന ആളുകളെ കുറിച്ച് നമ്മൾ പറയപ്പെടുന്നു. ഇവിടെ കുറഞ്ഞൊരു പ്രവർത്തനം നമ്മൾ ചെയ്യുന്നുള്ളൂ. ഒരു ജനാസ അതിനെ പിന്തുടർന്നു, എന്നിട്ട് നിസ്കരിച്ചു, എന്നിട്ട് ആ മറമാടുന്ന സ്ഥലത്തൊന്ന് പോയി നിന്നു എങ്കിൽ നമുക്ക് കിട്ടാവുന്ന കീറാത്തൈൻ എന്ന് പറയുന്നത് രണ്ട് ഉഹുദ് മലയോളം വലിയ പ്രതിഫലമാണ്. എന്നാൽ ഒരാൾക്ക് അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല, നിസ്കരിക്കുക മാത്രമേ ചെയ്തുള്ളൂ, മറമാടുന്നതിന് മുമ്പ് അയാൾ പോന്നു, എന്നാലും അയാൾക്ക് കീറാത്ത് ഉണ്ട് എന്നാ പറയുന്നത്. ഒരു ഉഹുദ് മലയോളം വലിയ പ്രതിഫലമുണ്ട് എന്നാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ, നമ്മൾ വലിയ കർമ്മം അന്നിങ്ങനെ നിസ്കരിക്കുക, അല്ലെങ്കിൽ ദിവസം നോമ്പെടുക്കുക, അങ്ങനെയുള്ള അതൊന്നും ചിലപ്പോൾ നമുക്ക് സാധിച്ചു എന്ന് വരികയില്ല. എന്നാൽ വലിയ പ്രതിഫലം ലഭിക്കുന്ന കർമ്മങ്ങൾ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ഒഴിവാക്കാതെ വലിയ പ്രതിഫലം നേടാനുള്ള ശ്രമം നമ്മുടെ അടുത്ത് നിന്നുണ്ടാവണമെന്നാണ് ഒന്ന് ഉണർത്തുവാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മയ്യത്തിന്റെ സംസ്കരണം അല്ലെങ്കിൽ ആ നിസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്ന നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിന് വലിയ ഉചിതമായി, അതായത് ഉചിതമല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ച ഒരു സംഗതി കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. ക്രൈസ്തവ വിഭാഗത്തിലൊക്കെ നമ്മൾ കാണപ്പെടാറുള്ളത് സാധാരണ അവരുടെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു കഴിഞ്ഞാൽ മക്കളൊക്കെ സാധാരണ യൂറോപ്യൻ രാജ്യങ്ങളിലും ലണ്ടനിലും മറ്റൊക്കെ ആയിരിക്കും, വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിരിക്കും ഭൂരിപക്ഷം ഉണ്ടാകും. അവരെ കാത്തിരുന്നു കൊണ്ട് ആ മയ്യത്തിനെ ഫ്രീസറിൽ വെച്ചുകൊണ്ട് പിന്നെ അച്ഛനെ അമ്മയൊക്കെ മരിച്ച ആളുകളെയൊക്കെ ഫ്രീസറിൽ വെച്ചുകൊണ്ട് ദിവസങ്ങളോളം ഇരിക്കുന്നത് നമ്മുടെ ചുറ്റുപാട് നമ്മൾ കാണാറുണ്ട്. പക്ഷെ അത്തരത്തിലൊരവസ്ഥ ഇപ്പൊ നമ്മുടെ നാട്ടിലേക്കും വന്നിരിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണുന്ന നമ്മുടെ നാട്ടിലേക്കും മുസ്ലിം സമൂഹത്തിലേക്കും വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് എത്രമാത്രമാണ് പ്രവാചകന്റെ സുന്നത്തിനോട് യോജിക്കുക എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ഹദീസ് അൻ ഹുസൈൻ ഇബ്നു വഹ്വഹ്, ഹുസൈൻ ഇബ്നു വഹ്വഹ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അന്ന തുൽഹത്ത് ബിനുൽ ബറാ, തുൽഹത്ത് ബിനുൽ ബറാ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സ്വഹാബി മരീള, അദ്ദേഹം രോഗിയായപ്പോ ഫഅതാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഊദുഹു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ സന്ദർശിച്ചു. ഫഖാല, അപ്പൊ അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അവിടെ കൂടി നിന്നവരോട് പറയുന്നു, ഇന്നി ലാ അറാ തുൽഹത ഇല്ലാ ഖദ് ഹദസ ഫീഹിൽ മൗതു ഫആദിനൂനി എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ കണ്ടപ്പോ അദ്ദേഹത്തിന് തോന്നി, പ്രവാചകൻ തോന്നി അദ്ദേഹം വലിയ പ്രയാസം, അതായത് എന്താണ്, തുൽഹത്തിനെ ആസന്ന മരണനായിട്ടാണ് ഞാൻ കാണുന്നത്, അതുകൊണ്ട് അദ്ദേഹം മരണപ്പെടുന്ന പക്ഷം അതെന്നെ അറിയിക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ കൂടി നിന്നവരോട് പറയുന്നു. അതല്ല സഹോദരങ്ങളെ നമ്മളെ വിഷയം. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു വർത്താനുണ്ട്, അദ്ദേഹം എങ്ങാനും മരിച്ചു കഴിഞ്ഞാൽ, തുൽഹത്ത് മരിച്ചു കഴിഞ്ഞാൽ വഅജ്ജിലൂ ബിഹി, അദ്ദേഹത്തിന്റെ സംസ്കരണ പ്രവർത്തനങ്ങളെ നിങ്ങൾ വേഗത്തിലാക്കണം എന്നാ പറയുന്നത്. അജിലാക്കണം എന്നാണ് പറയുന്നത്, വേഗത്തിലാക്കണം. അദ്ദേഹത്തിന്റെ മയ്യത്ത് സംസ്കരണങ്ങൾ, നിസ്കാരം, അദ്ദേഹത്തെ കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, നിസ്കരിക്കുക, മറമാട്, ഇതൊക്കെ വേഗത്തിലാക്കണം എന്ന് പറയുക. എന്നിട്ട് അതിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാരണം ഫഇന്നഹു ലാ യൻബഗി ലിജീബത്തി മുസ്ലിമിൻ അൻ തഹബസ ബൈന ലഹറാത്തൈൽ അഹ്ലിഹി എന്നാണ്. ഒരു മുസ്ലിമിന്റെ മയ്യത്ത് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിർത്തിക്കൊണ്ടിരിക്കുന്നത് ഉചിതമല്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് കാരണമായി പറഞ്ഞത്. അവർ ഒരു മനുഷ്യൻ മരിച്ചാല് വേഗത്തിൽ അദ്ദേഹത്തിന്റെ മയ്യത്ത് സംസ്കരണം വേഗത്തിലാക്കുക എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സുന്നത്തായിക്കൊണ്ടത് മനസ്സിലാക്കുകയും, നമ്മൾ വിദേശത്ത് ചില സന്ദർഭങ്ങളൊക്കെ ചിലപ്പോൾ കാത്തിരിക്കും, പക്ഷെ അതിനൊക്കെ സമയം വെച്ചുകൊണ്ട് ദീർഘമായ ദിവസങ്ങൾ വിൽക്കുന്ന സമയം, ദിവസങ്ങളോളം അദ്ദേഹത്തെ ഇങ്ങനെ വീട്ടിൽ നിർത്തുക എന്നുള്ളത്, അതേ ആ മരണപ്പെട്ട വ്യക്തിയുടെ മയ്യത്ത് വീട്ടിൽ വെക്കുക എന്നുള്ളത് ഉചിതമല്ല എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളത് കൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നേരത്തെ ഇവിടെ കാണിച്ചു, ഞങ്ങൾക്ക് പ്രതിഫലമില്ലല്ലോ, അത് പുരുഷന്മാർക്കല്ലേ എന്ന് പറയുന്നുണ്ട്. സഹോദരിമാർ മനസ്സിലാക്കേണ്ടത്, നമുക്ക് നമ്മുടെ വീടുകളിൽ വെച്ചുകൊണ്ട് മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കാം. പക്ഷെ നമ്മുടെ നീയത്ത്, ഞാൻ പറഞ്ഞല്ലോ, ഈമാനും വഹ്തിസാബൻ എന്ന് പറയുന്നുണ്ടല്ലോ, നമ്മുടെ വിശ്വാസവും നമ്മുടെ പ്രതിഫല ആഗ്രഹവുമാണ് നമുക്ക് പ്രതിഫലം നൽകാനുള്ള കാരണം എന്ന് പറയുന്നത്. ആ ഒരു മനസ്സോടുകൂടി നിന്ന് കഴിഞ്ഞാൽ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കും പ്രതിഫലം ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ആ ഒരു പ്രാർത്ഥന, അതായത് നമ്മൾ മയ്യത്ത് പിന്നെ ഖബറിന്റെ അടുക്കൽ പോയി നിന്നാൽ നമുക്ക് ചെയ്യാവുന്നത് എന്താണ്? തസ്ബീഹ് ചെല്ലുക എന്നുള്ളത് തന്നെയാണ്. നമുക്ക് വീട്ടിലിരുന്നു കൊണ്ടും ആ മനുഷ്യന് വേണ്ടി തസ്ബീഹ് ചെല്ലാൻ സാധിക്കുമെന്ന് സ്ത്രീകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രതിഫലത്തിൽ കുറവൊന്നും വരികയില്ല. അതുകൊണ്ട് ആ പ്രതിഫലം നമുക്ക് എല്ലാവർക്കും ഒരുപോലെ നേടിയെടുക്കാൻ സാധിക്കും. കർമ്മങ്ങൾ കുറവാണെങ്കിൽ പോലും, ചെറിയതാണെങ്കിൽ പോലും വലിയ പ്രതിഫലമാണ് നമ്മെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് പ്രവാചകന്റെ അനുചരന്മാർ എങ്ങനെയായിരുന്നു അവരുടെ ജീവിത വിശുദ്ധിയോട് കൂടിയിട്ട് കർമ്മങ്ങൾ പ്രവർത്തിച്ചത്, ആ കർമ്മങ്ങളോട് കൂടിയിട്ട് നമുക്കും അള്ളാഹുവിന്റെ അടുക്കിലേക്ക് എത്തിച്ചേരുക. ആ നല്ല മനസ്സിന്റെ ആളുകളെ മാത്രമേ അള്ളാഹു നാളെ പരലോകത്ത് സ്വീകരിക്കുകയുള്ളൂ എന്ന് കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. നാളെ പരലോകത്ത് ഒരു നമ്മുടെ സമ്പത്തോ സന്താനങ്ങളോ ഒന്നും ഉപകരിക്കുകയില്ല. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, സലീമായ ശുദ്ധമായ ഹൃദയത്തോടുകൂടി ആരാണ് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത്, അള്ളാഹുവിന്റെ അടുക്കൽ എത്തുന്നത്, അവനെ നാളെ പരലോകത്ത് രക്ഷയുള്ളൂ എന്ന് തിരിച്ചറിയാൻ കൂടി നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുകയും തുണക്കുകയും ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.